ഹലോ നമസ്കാരം. Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ ഒന്ന് നോക്കാം. 12 ഇന്ന് 12 അല്ലേ, 12/7/25 കഥയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചി ഇങ്ങനെ രേവതിയുടെ മടിയിലിങ്ങനെ കിടക്കുകയാണ്. എന്നിട്ട് പറയും, നീ എന്നെ വിശ്വസിക്കുക രേവതി, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ കുടിച്ചിട്ടില്ല, നീയെങ്കിലും എന്നെ വിശ്വസിക്കുക, ആരും എന്നെ വിശ്വസിക്കുന്നില്ല എന്ന് പറയും. നീ എനിക്ക് എത്ര കഷ്ടപ്പെട്ട് വാങ്ങിത്തന്നതാണ് ആ കാറ്, ആ കാറ് ഞാൻ ഇങ്ങനെ കളയുമോ, നീ എന്താ എന്നെ ഒന്നും മനസ്സിലാക്കാത്ത പറയും. അപ്പോൾ അങ്ങനെ രേവതിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ അവൾ എന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, ശരിയാണ്, സച്ചിയേട്ടൻ ഒരിക്കലും നുണ പറയില്ല, സച്ചിയേട്ടനെ വിശ്വസിക്കണമായിരുന്നു, കാരണം അല്ലാണ്ട് സച്ചിയേട്ടനെ ഇത്രയും തകർന്ന് ഞാൻ കണ്ടിട്ട്, ഇത്രയും വിഷമിച്ച് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊന്ന് മനസ്സിലാക്കണം എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട് നമ്മുടെ രേവതി കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം സച്ചി പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ സച്ചിയുടെ വണ്ടി അവിടെ നിർത്തിയിട്ടിരിക്കുകയാണേ. അപ്പോൾ വണ്ടി കാണുമ്പോൾ സച്ചിക്ക് സങ്കടം വരിക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ പോയിട്ട് ഇങ്ങനെ തൊട്ടൊഴിഞ്ഞ് പാവം നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കൊരു പോലീസുകാരൻ വിളിക്കുന്നുണ്ടാ, എന്താടാ അവിടെ, ഇവിടെ വാടാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ സാർ എൻ്റെ വണ്ടി എന്ന് പറയും. ഓ നീയാണോ ഫേമസ് അല്ലേ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കും. അപ്പോൾ അവിടെ CI ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് ചെല്ലും. അപ്പോൾ അയാളോട് പറഞ്ഞിട്ട് പറയും, പിന്നെ സാറേ ഇതാണ് ആ മറ്റേ നടനെ, വെള്ളത്തിൻ്റെ വെള്ളടിച്ചിട്ട് വണ്ടി ഓടിച്ച നടൻ ഒരാൾക്ക്. അപ്പോൾ അയാൾ പറയും, ആ ഒരു സിനിമ എടുത്തിട്ട് പിന്നെ 100 ആൾ തികച്ച് കാണാണ്ട് പൊട്ടി പാളീസായി പോകുന്നുണ്ട്, ഇതിപ്പോൾ നിൻ്റെ പിന്നെ വീഡിയോ ഇങ്ങനെ നല്ല റിച്ചായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോടോ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ സാർ ഞാൻ സത്യമായിട്ടും ഞാൻ വെള്ളം അടിച്ചിട്ടില്ല സാർ, സത്യമായിട്ടും ഞാൻ കുടിച്ചിട്ടില്ല, അന്ന് ടെസ്റ്റൊന്നും നടത്താണ്ടാണ് എന്നെ എൻ്റെ വണ്ടി പിടിച്ചുകൊണ്ട് വന്നത് അറിയാം. ഓഹോ, അപ്പം നിൻ്റെ വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പോലീസുകാർ തെറ്റ് ചെയ്ത പോലെയാണല്ലോ എന്നറിയാം. അല്ല സാർ, പിന്നെ ഞാനന്ന് കുടിച്ചിട്ടില്ല, ഞാനന്ന് പറഞ്ഞതാണ് സാർ, ഞാൻ കുടിച്ചിട്ടില്ല, സത്യമായിട്ടും ഞാൻ കുടിച്ചില്ല. പിന്നെ നീ എന്തിനാടാ ബാറിൽ പോയത് എന്നറിയും. സാർ ബാറിൽ എൻ്റെ വണ്ടിയിൽ ഓട്ടത്തിന് വന്ന ആൾക്കാരെ പിന്നെ വിളിക്കാൻ വേണ്ടി പോയത്, കുറേ നേരമായിരുന്നു അതിൻ്റെ ഉള്ളിൽ അവർ കയറിപ്പോയിട്ട്, അപ്പോൾ അതിന് വേണ്ടി പോയതാണ് സാർ, അല്ലാണ്ട് ഞാൻ കുടിക്കാൻ കയറിയതല്ല എന്നറിയും. അപ്പോൾ പറയും, സാർ എൻ്റെ വണ്ടി തരാം സാർ, ഞാൻ കൊണ്ടുപോകാം, എനിക്ക് വിട്ടു തരാം എന്നറിയാം. അപ്പോൾ പറയും, ഇപ്പോൾ മറ്റേ SI sir ഇവിടെ അല്ല, സാറ് വരട്ടെ എന്ന് പറയും. അപ്പോൾ പറയും, സാർ അതുവരെ ഞാൻ നിൽക്കുക. അപ്പോൾ ഒരു കോൺസ്റ്റബിൾ പറയും, നീ ഒരു പോയിട്ട് ഒരു പിന്നെ A4-ൻ്റെ പേപ്പർ ഒരു ബണ്ടിൽ വാങ്ങിച്ചിട്ട് വാന്ന് പറയും. അപ്പോൾ സച്ചി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ SIയോട് ഇവൻ ദേഷ്യപ്പെട്ടു. അപ്പോൾ സാർ ഞാൻ കുടിച്ചിട്ടില്ല എന്നല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ഒച്ചയിടും. ഓഹോ നീ ബഹളം ഒച്ചടാൻ തുടങ്ങിയോ നിൽക്കുമോ. അപ്പോൾ പിന്നെ അവൻ സ്വയം ശാന്തനാവുന്നുണ്ട്. കാരണം സാറ് ഇങ്ങനെ അയാളിങ്ങനെ കുടിച്ചു കുടിച്ചു എന്ന് തന്നെ എടുത്തു കഴിയുമ്പോൾ അവന് ദേഷ്യം വരികയാണ്. അപ്പോൾ സാറേ ഞാൻ കുടിച്ചിട്ടില്ല എന്നല്ലേ പറഞ്ഞ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഓ നീ ഇവിടെ കിടന്ന് നിൻ്റെ ഡ്രാമ കാണിക്കൊന്നും വേണ്ട എന്നറിയും, മര്യാദയ്ക്ക് നിന്നോ, ഇല്ലെങ്കിൽ നിൻ്റെ വണ്ടി നിനക്ക് കിട്ടില്ല, ഒന്നും കിട്ടില്ല എന്നറിയും. അപ്പോൾ സാർ സത്യമായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പിന്നെ ക്ഷമയോട് കൂടി പറയാണ്. അങ്ങനെ ആ കോൺസ്റ്റബിൾ വിളിച്ചിട്ട് പറയും, താൻ പോയിട്ടൊരു ബണ്ടിൽ വാങ്ങിക്കൊണ്ടുവരും. അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പറയും, സാർ പൈസ, നീ പോലീസുകാരുടെ അടുത്ത് കാശ് ചോദിക്കാൻ മാത്രമായി ചോദിക്കുമ്പോൾ ഇങ്ങനെ മിണ്ടില്ല, നീ പോയി വാങ്ങിക്കൊണ്ട് വാ, പൈസയുടെ കാര്യമൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ അവൻ പോയിട്ട് ഒരു ബണ്ടിൽ A4 sheet വാങ്ങിക്കൊടുന്ന് കൊടുക്കുകയാണ്. സർ എന്ന് പറയും. അപ്പോഴേക്കും മറ്റേ SIയോ ഒരു പോലീസ് ഡ്യൂട്ടിയിലുള്ള ആൾ, അയാൾ വിളിച്ചിട്ട് പറയും, പിന്നെ നീ പോയിട്ട് എനിക്കൊരു ചായ വാങ്ങിയിട്ട് പറയും. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് ചായ കട, അവിടെ പോയിട്ട് എനിക്കൊരു ചായ വാങ്ങിയിട്ട് വാന്ന് പറയും. അതിൽ സച്ചിക്കൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരികയാണ്. പക്ഷെ നിവർത്തില്ലാണ്ട് പോയില്ല, കാരണം അവരുടെ തല അവരുടെ കക്ഷത്തായി പോയി. അപ്പോൾ അപ്പുറത്തിരിക്കുന്ന പോലീസുകാരോട് ചോദിക്കും, നിങ്ങൾക്ക് ആർക്കെങ്കിലും ചായ വേണോ ചോദിക്കുമ്പോൾ, ആ സാർ ഞങ്ങൾക്ക് വേണം ഓരോ ചായ എന്ന് പറയും. ആ ശരി എന്നാൽ നീ ഒരു 3 ചായയും 3 പരിപ്പുവടയും വാങ്ങിച്ചിട്ട് വാ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ നിൽക്കും, ചെല്ലടാ എന്ന് പറയും. അപ്പോൾ അങ്ങനെ പോയി 3 ചായയും 3 പരിപ്പുവടയും വാങ്ങിച്ചിട്ട് ഇങ്ങനെ വരുമ്പോൾ ആരോ വിളിക്കുകയാണ് ഫോണിൽ, എടാ നീ ആർക്കടാ ചായ വാങ്ങിയും കൊണ്ട് പോയത് ചോദിക്കുമ്പോൾ പിന്നെ ഫോൺ ഓഫാക്കി വെച്ചിട്ട് പിന്നെയും പോക്കറ്റിൽ വെച്ച് എല്ലാവർക്കും ചായയൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. ചായ കൊണ്ടു കൊടുത്തിട്ട് പറയും, സാർ ഇനി എൻ്റെ വണ്ടി എടുത്തോട്ടെ അറിയും. നീ ഞങ്ങൾക്ക് ചായ വാങ്ങി തന്നുകൊണ്ട് നിൻ്റെ വണ്ടി എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ? സാറ് വരട്ടെ, സാറ് വന്നിട്ട് തീരുമാനിക്കാം നിൻ്റെ വണ്ടി കൊണ്ടുപോകണോ വേണ്ടതെന്ന്, അതുവരെ നീ ആ പുറത്തവിടെ പോയിരിക്കുകയെന്ന് പറയും. അപ്പോൾ പറയും, സാർ പ്ലീസ് സാർ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അറിയും. തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് നീ അവിടെ പോയിരിക്കുക, അദ്ദേഹം വരട്ടെ എന്നറിയും. അങ്ങനെ പുറത്ത് പോയിരിക്കുമ്പോഴേക്കും പോലീസ് ഓഫീസർ വരുന്നുണ്ട്. ഓഫീസർ വരുന്ന സമയത്ത് ഇയാൾ വന്നിട്ട് പറയുന്നുണ്ട്, എടാ SI sir വന്നിട്ട് നീ അദ്ദേഹത്തിനെ പോയി കാണ് എന്ന് പറയുകയാണ്. അപ്പോൾ വേഗം ചെല്ലും. വേഗം ചെന്നിട്ട് പറയും, സാർ ഞാൻ അപ്പോൾ കൂടെ ആ കോൺസ്റ്റബിളുണ്ട്. അപ്പോൾ അയാൾ വന്നിട്ട് പറയും, സാറേ അന്നത്തെ ആ വീഡിയോ ഉണ്ടല്ലോ അതിലെ ആളാണിത് എന്നറിയാം. ഓ മനസ്സിലായി മനസ്സിലായി എന്നറിയാണ് പോലീസ് ഓഫീസർ. അപ്പോൾ സുധിയും ശ്രുതിയും ചെന്നപ്പോൾ ഉണ്ടായിരുന്ന അതേ ഓഫീസർ തന്നെയാണ്. അപ്പോൾ സാർ ഞാൻ എൻ്റെ വണ്ടി എടുത്തോട്ടെ സാർ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ കുടിച്ചിട്ടില്ല സാർ, സത്യമായിട്ടും ഞാനന്ന് കുടിച്ചിട്ടില്ല അറിയും. കുടിക്കാതെയാണോടാ നീ വണ്ടി എടുക്കുന്നത്? വണ്ടി പിന്നെ എങ്ങനെയാടോ നീ ഇതിൽ വന്ന് പിന്നെ പെട്ടതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ സാറേ ഞാൻ അറിയില്ല, ഞാനിങ്ങനെ എൻ്റെ വണ്ടിയിൽ വന്ന ആളുകൾ അതിൽ ബാറിൽ പോയിരുന്നു, അവർ വരാൻ വൈകിട്ട് ഞാൻ അവരെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് സാർ അങ്ങോട്ട് പോയത്. ആ സമയത്താണ് ആരോ വീഡിയോ എടുത്തിട്ടതാണ്, സത്യത്തിൽ ഞാനന്ന് കുടിച്ചിട്ടില്ല സാർ. പിന്നെ അവർ പോലീസുകാർ വിളിച്ചുകൊണ്ട് വന്ന സമയത്ത് അവർ എന്നെ ടെസ്റ്റും കൂടെ നടത്തിയില്ല എന്ന് പറയും. അപ്പോൾ പറയും, ഓ അപ്പം ഇനിയിപ്പോൾ പോലീസുകാർക്കാണോ കുറ്റം, നിന്നെ ടെസ്റ്റ് നടത്തിയില്ല എന്ന് പറഞ്ഞിട്ട് അവർക്കാണോ കുറ്റം എന്ന് പറയും. അയ്യോ ഇല്ല സാർ, കുറ്റം പറഞ്ഞതല്ല സാർ, അങ്ങനെ ശരിക്കും വേണ്ടതല്ല, അതൊന്നും ചെയ്തിട്ടില്ല, ഞാൻ കുടിച്ചിട്ടില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞതാണ് പറയും. നിന്നെപ്പോലുള്ള ആളുകളൊക്കെ വണ്ടിയെടുത്ത് റോഡിലിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡ് ആകെ ചോരക്കളാവുമല്ലോടോ എന്നൊക്കെ പറയും. സാർ ഞാൻ പകൽ കുടിക്കാറില്ല സാർ, പിന്നെ രാത്രിയിൽ മാത്രമേ ഞാൻ ലേശം കഴിക്കാറുള്ളൂ, അത് എന്നൊന്നുമില്ല സാർ, വല്ലപ്പോഴും ഉള്ളൂ, ഞാൻ എൻ്റെ ഡ്യൂട്ടിയുടെ സമയത്ത് കുടിക്കില്ല സാർ എന്നൊക്കെ പറയും. അപ്പോൾ എന്ത് പറഞ്ഞിട്ട് ഇയാൾ സമ്മതിക്കുന്നില്ല. നീ ഒരു കാര്യം ചെയ്യുക, നീ കോടതിയിൽ പോയി എടുത്തോ. അപ്പോഴേക്കും അയാൾക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ നീ പോയി കോടതിയിൽ നിന്ന് എടുത്തു പറയും. അയ്യോ സാർ കോടതിയിൽ പോണ്ട സാർ, ഞാൻ ഇവിടെ ഫൈൻ കെട്ടാന്നറിയാം. അപ്പോൾ നീയല്ലേ പറഞ്ഞത് കുടിച്ചിട്ടില്ല എന്നുള്ള, പിന്നെ നീ എന്തിനാ നീ ഫൈൻ കെട്ടുന്നത് അറിയാം. അല്ല സാർ അങ്ങനെ ഒരു ഇതാണെങ്കിൽ എനിക്ക് ഫൈൻ കെട്ടിയല്ലേ പറ്റൂ, അതുകൊണ്ടാണ് അറിയും. എന്ത് വന്നാലും ഇവിടെ എന്തിനാ ഞാൻ കോടതിക്ക് വിടാം, നീ കോടതിയിൽ നിന്ന് വണ്ടി ജാമ്യത്തിൽ ഇങ്ങനെ കോടതിയിൽ നിന്ന് വണ്ടി ഫൈൻ കെട്ടിയെടുത്തോന്ന് പറയും. സാർ അങ്ങനെ പറയല്ലേ സാർ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇയാൾ സച്ചി കെഞ്ചി പറയുന്നുണ്ട്, സാർ അങ്ങനെ പറയല്ലേ സാർ, പറയല്ലേ സാർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെഞ്ചുന്നുണ്ട്. അപ്പോൾ പറയും, വേറെ ഒന്നും പറയില്ല, നീ പോയിക്കോ, ഇവിടെ നിൽക്കണ്ട, പോ പോ പറയും. അതിൽ ഇങ്ങനെ പിന്നെയും മടിച്ചിരിക്കുക, സാർ താ സാർ എൻ്റെ വണ്ടി താ സാർ, അതില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല സാർ, എൻ്റെ കുടുംബം നടത്തണമെങ്കിൽ എനിക്ക് ആ വണ്ടി കിട്ടണം സാർ, അല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ താഴ്മയിൽ പറയുന്നുണ്ട്. ക്ഷമയുടെ അങ്ങേ പടി അങ്ങേ അറ്റം വരെ സച്ചി ചെല്ലുന്നുണ്ട്. അപ്പോൾ ഒന്നും ഇയാൾ വിട്ടുകൊടുക്കുന്നില്ല.
പറ്റില്ല എന്ന് പറയും. തരാൻ പറ്റില്ല, നീ വേറെ വല്ല വഴി നോക്കിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞു സച്ചി നിന്ന് പറയുകയാണ്, സാർ ഞാൻ ഒരിക്കലും കുടിക്കാത്ത ആളാണ് സാർ, ഞാൻ ഇങ്ങനെ കുടിച്ച് വണ്ടി ഓടിക്കാത്ത ആളാണ് സാർ, എന്തായാലും സാറേ എനിക്ക് എൻ്റെ വണ്ടി തിരിച്ചു താന്നൊക്കെ പറയുമ്പോൾ പറയും, ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞു, കോടതിയിൽ നിന്ന് എടുത്തോളാനല്ലേ പറഞ്ഞത്, പോ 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 പറഞ്ഞിട്ട് ഇങ്ങനെ ആട്ടി വിടുകയാണ് സച്ചിനെ അവിടെ നിന്ന് കേട്ടോ. അങ്ങനെ സച്ചി അങ്ങനെ ആകെ കരഞ്ഞ് തകർന്ന് വന്ന് പിന്നെ പുറത്തേക്ക് വരികയാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ രേവതി ഇതിൻ്റെ സത്യാവസ്ഥ അറിയണമല്ലോ, എങ്ങനെയാണ് ഇപ്പോൾ ഈ കുടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇതാക്കുന്നത്. അപ്പോൾ രേവതി അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് ബാർക്ക് ചെല്ലുകയാണ് സ്കൂട്ടർ എടുത്തിട്ട്. അപ്പോൾ പൂവിൻ്റെ ബോക്സൊന്നുമില്ല, അപ്പോൾ സ്കൂട്ടർ എടുത്തിട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ ചെല്ലുമ്പോൾ ഒരു 5-6 ആൾക്കാർ കുടിക്കാൻ മുട്ടിയിട്ട് ബാറിൻ്റെ മുന്നിലിരിക്കുന്നുണ്ട്. അതാണൊക്കെ തുറന്നിട്ടുമില്ല, ബാർ തുറന്നിട്ടില്ല. അപ്പോൾ ഒരു 5-6 6-7 ആൾക്കാരിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, എടാ നമ്മുടെ ആണുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ രാവിലെ കുടിക്കാൻ പിന്നെ വെപ്രാളം പെണ്ണുങ്ങൾക്കുണ്ട്, ഇത് നോക്കിയൊക്കെ, അപ്പോൾ ഇതൊക്കെ നല്ല മുഴുകൂടിയെത്തിയാവുമല്ലേ എന്നൊക്കെ ഇവരങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ രേവതി അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് സ്കൂട്ടർ അവിടെ നിർത്തിയിട്ട് നിൽക്കും. ഷോ തുറന്നിട്ടില്ലല്ലോ, എങ്ങനെ ഇപ്പോൾ ഇതൊന്ന് ഇത് എപ്പോഴാണ് തുറക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുകയാണ്, കമൻറ്റുകൾ പറയുന്നുണ്ട്. പക്ഷേ രേവതി അതൊന്നും ശ്രദ്ധിക്കണില്ല. കാരണം അവളുടെ മനസ്സിൽ ഒരൊറ്റ കാര്യമുള്ളൂ, എങ്ങനെയാണ് ഇതിപ്പോൾ ഒന്ന് കണ്ടുപിടിക്കുക എന്നുള്ള ഒരൊറ്റ കാര്യമുള്ളൂ. അപ്പോൾ രേവതി ഇങ്ങനെ നിൽക്കും. അവൻ നിന്നിട്ട് പറയും, അപ്പോൾ വലിയ വലിയ വീട്ടിലെ ആൾക്കാർക്കാണ് ഇങ്ങനെ പിന്നെ രാവിലെ വെള്ളം മദ്യപിച്ചില്ലെങ്കിൽ കയ്യും കാലും വിറയ്ക്കുക, ഇതിപ്പോൾ സ്ത്രീകൾക്കും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കമൻറ്റ് പറയുകയാണ് അവർ. അപ്പോഴേക്കും ആ വഴിക്ക് ഒരു പയ്യനും വേറൊരുത്തനും കൂടെ സ്കൂട്ടറിൽ വരികയാണ്. അപ്പോൾ പിന്നിലൊരു മൊട്ടത്തലയനാണ് ഇരിക്കുന്നത്. അപ്പോൾ വന്നിട്ട് റിയടാ നോക്കടാ, വെള്ളമടിക്കാൻ പിന്നെ വൈകിട്ട് ഒരു സ്ത്രീ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്, എന്തായാലും എനിക്ക് ഇന്നത്തെ ഒരു കണ്ടൻറ്റായി. അപ്പോൾ അവനൊരു വ്ളോഗറാണ്, എന്തായാലും ഇന്നത്തെ ഒരു കണ്ടൻറ്റായി, നമുക്ക് ഈ കണ്ടൻറ്റ് നമുക്ക് പൊളിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എടാ വേണോടാ വയ്ക്കും, പിന്നെന്താ നമുക്കൊരു വീഡിയോ എടുക്കാറിയാം. അങ്ങനെ ഇവൻ സെൽഫി സ്റ്റിക്കിൻ്റെ മുകളിൽ വീഡിയോ ഒക്കെ ഫോണൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടിങ്ങനെ പറയണ, ഹായ് ഗൈസ്, പിന്നെ ഇതാ ഒരു സ്ത്രീരത്നം നമ്മളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നു, ബാറിൻ്റെ മുന്നിൽ. അവർ മദ്യപിക്കുന്ന സ്ത്രീയാണ് തോന്നുന്നു, അവർക്ക് രാവിലെ തന്നെ മദ്യം കിട്ടാഞ്ഞിട്ട് കയ്യും കാലും മറിച്ചിട്ടാണ് തോന്നുന്നു വന്ന് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനങ്ങോട്ട് തുടങ്ങുകയില്ലേ വ്ളോഗ് എടുക്കല്ലേ. അപ്പോൾ എന്നിട്ട് അറിയും നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, അവർക്ക് എന്താണ് പ്രശ്നം എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാമെന്ന് പറയും. അപ്പോൾ ബാറിൻ്റെ മുന്നിലിരിക്കുന്ന ആൾക്കാരും ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ഈ ക്യാമറ ഇങ്ങനെ പിടിച്ച് ഇവളുടെ നമ്മുടെ രേവതിയുടെ മുന്നിൽ വന്നിട്ടാണ് പറയുന്നത്, മാഡം പറയൂ, എന്താണ് നിങ്ങൾക്ക് രാവിലെ കുടിച്ചിട്ടില്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്താണ് അത് പറയൂ എന്നൊക്കെ പറയും. അപ്പോൾ ഇവളിങ്ങനെ ചോദിക്കും, ഇതെന്താ ഇത് നിങ്ങൾക്ക് എന്താണെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഒരുപാട് പേര് മദ്യപിക്കാൻ പിന്നെ മദ്യം രാവിലെ തന്നെ കുടിച്ചിട്ടില്ലെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടോ? നിങ്ങൾ എന്നോട്ടാണ് മദ്യപിക്കാൻ തുടങ്ങിയത്? നിങ്ങൾ നിങ്ങളെ കൂട്ടുകാരുടെ കൂടെ കൂടിയിട്ടാണോ മദ്യപിക്കാൻ തുടങ്ങിയത്? അതോ വീട്ടിൽ നിന്ന് അത് കഴിക്കുന്നുണ്ടോ? എന്താണ് പ്രശ്നം പറയൂ, ഞങ്ങളോട് പറയൂ എന്നൊക്കെ പറയും. അപ്പോൾ രേവതിക്ക് ഇതെന്താ സംഭവം എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഞങ്ങളിത് വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ വിടുന്ന ആളാണ് പറയും. ഓ വ്ളോഗർമാർ. അപ്പോൾ പറയും, ഇത് നിങ്ങൾ കുറച്ചുകൂടി എൻ്റെ അടുത്തേക്ക് നിൽക്കാമോ ചോദിക്കും. അപ്പോൾ പറയും, ഓ അതിനെന്താണെന്നറിയും. നിൽക്കുന്നതും കൈവീശി ഒരൊറ്റ ഒരെണ്ണം കൊടുക്കും ആ മൊട്ടത്തലേൻ്റെ മോന്തയ്ക്ക് ഇട്ടിട്ട് രേവതി. അപ്പോൾ പറയും, നീ എന്താടാ വിചാരിച്ചത്, നിന്നെപ്പോലുള്ള കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടും സങ്കടവും കഷ്ടപ്പാടും അറിയാത്ത കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്, പാവങ്ങളെ വിറ്റ് ജീവിക്കലല്ലേടാ നിങ്ങൾക്കൊക്കെ പണി. അയ്യോ മേഡം, ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല. പിന്നെ എന്താടാ നിൻ്റെ വിചാരം, നീ ഒരു പണക്കാരിയായ ഒരു സ്ത്രീയുടെ മുന്നിൽ പോയി നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമോ? സാധാരണക്കാരായ ആൾക്കാരുടെ മുന്നിലാണോ നീ നിൻ്റെ ഈ നാടകം? ഞങ്ങളെപ്പോലെ പാവങ്ങൾക്കും ജീവിക്കണം. ഞങ്ങളെന്ത് മദ്യപിക്കാൻ വേണ്ടി വന്നതാണോ രാവിലെ ബാറിൻ്റെ മുന്നിൽ? എന്തിനാണെന്ന് പോലും അന്വേഷിക്കാണ്ട് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്, അതല്ല മേഡം, ഞാൻ വിചാരിച്ചു മേഡം ശരിക്കും പിന്നെ ഇങ്ങനെ ചിലർക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ട്, അതുപോലെ വന്നതാണെന്നാണ് വിചാരിച്ചു. പറയും, അതുപോലെ വന്നതല്ല. അപ്പോൾ പറയും, പിന്നെ എൻ്റെ ഭർത്താവ് ഇപ്പോൾ 2-3 ദിവസം മുന്നേ ഈ ബാറിൽ വന്നിട്ട് കുടിച്ചു എന്ന് പറഞ്ഞിപ്പോൾ പ്രചരണം നടക്കുന്നുണ്ട്. അദ്ദേഹം വന്ന് കുടിച്ചിട്ട് പോലില്ല, നിന്നെ പോലുള്ള ആളുകളാണത് വീഡിയോ ആക്കി എടുത്തിട്ടിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം പോയി, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സമാധാനം പോയി. അത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്, അല്ലാണ്ട് ഞാൻ കുടിക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല എന്ന് പറയും. ഓ അത് ശരി, അന്നത്തെ ആ ഒരു സംഭവത്തിൻ്റെ അല്ലേ. അപ്പോഴേക്കും മറ്റുള്ള അവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ എഴുന്നേറ്റ് വരും. അപ്പോൾ പറയും, അതെന്തായാലും നന്നാ, അവനൊന്ന് കിട്ടേണ്ടത് നല്ല കാര്യമാണ്. അപ്പോൾ അവർ പരസ്പരം രേവതിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, അപ്പോൾ ഇവനെന്ത് ചെയ്യും, അത് തിരിച്ച് പെട്ടെന്ന് പിന്നെ ആ ഈ ഇത് സച്ചിയുടെ ആ കാര്യം എടുത്തിട്ടിട്ട് പിന്നെ ഇവൻ പറയും, ഇങ്ങനെ ഒരു സഹോദരി അദ്ദേഹത്തിൻ്റെ അവരുടെ ഭർത്താവ് ഇങ്ങനെ മദ്യപാനിയാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 2-3 ദിവസം മുന്നേ ചാനലിൽ പോയിരുന്നു. പക്ഷേ അതിൻ്റെ നിജസ്ഥിതി അറിയണമെങ്കിൽ ഇനി അതായി പിന്നെ ഞാൻ അവരോട് തന്നെ ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ പറയൂ സിസ്റ്റർ എന്താണ് സംഭവിച്ചത് എന്ന് പറഞ്ഞിട്ട് ഇവൻ നേരെ തിരിച്ചിടും. അപ്പോൾ പറയും, ആഹാ ഇതാണല്ലേ നിൻ്റെ പണി, ഇപ്പോൾ എത്ര വേണ്ട നിൻ്റെ സ്വഭാവം മാറിയത് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അയാളെ മെക്കിട്ടാണ്ട് ചെല്ലുകയാണ്. അപ്പോൾ പറയും, മേലാൽ പിന്നെ ഇമാതിരി പരിപാടി കൊണ്ട് നീ ഇറങ്ങരുത്, പലർക്കും പല പ്രശ്നങ്ങളും ഉണ്ടാവും, നിങ്ങൾ അവരുടെ സങ്കടവും സന്തോഷവും ഒക്കെ വിറ്റ് കാശാക്കുന്ന ആൾക്കാരല്ലേ, നീ പണി നോക്കുമെന്ന് പറഞ്ഞിട്ട് ചീത്ത അറിയണം. അപ്പോൾ പറയും, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കാര്യം അറിയാൻ വേണ്ടി വന്നതാണ്, അല്ലാണ്ട് നിന്നോട് ഇതിൽ പറയാൻ വേണ്ടിയില്ല പറഞ്ഞിട്ട് നമ്മുടെ രേവതി കുറേ ചീത്ത അറിയാമല്ലോ. ഇപ്പോൾ പോർന്ന് പറയും, വിട്ടു പോകാമെന്ന് പറയും. അങ്ങനെ ആ മൊട്ടത്തലേനെ അവിടുന്ന് ഇങ്ങോട്ട് വേഗം പോവുകയാണ്, പോരടാ പോരടാ, ഇത് പ്രശ്നം വേറെയാണ് പറഞ്ഞിട്ട് വേഗം പോവുകയാണ്. അപ്പോഴേക്കന്നെ ഈ ബാറ് തുറക്കാനുള്ള ആൾ വരും. ആൾ വരുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന കുടിയന്മാർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അവർ വേഗം തുറക്ക് സാറേ, വേഗം തുറക്ക് സാറേ പറഞ്ഞിട്ട് അവരങ്ങനെ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറുമ്പോൾ നമ്മൾ രേവതി ഇങ്ങനെ സംശയിച്ച് സംശയിച്ച് നിൽക്കുകയാണ്, എന്ത് വേണം ഉള്ളിലേക്ക് പോകണ്ടേ, അപ്പോൾ എന്ത് വേണമെന്നറിയാണ്ട് അങ്ങനെ നിൽക്കുക. അവസാനം ഉള്ളിൽ കയറും. ഉള്ളിൽ കയറുമ്പോഴേക്കും പിന്നെ ഈ മാനേജർ വരും. അപ്പോൾ മാനേജർ അങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്ന് ചോദിച്ചിട്ട് വരും. അപ്പോൾ സാർ ഇതിൻ്റെ ഓണറാണോ ചോദിക്കുമ്പോൾ, അല്ല ഞാൻ ഓണറല്ല, ഞാൻ മാനേജറായിരുന്നു, ഓണർ ഇവിടെ ഉള്ള സ്ഥലത്തിൽ അദ്ദേഹം അങ്ങോട്ട് പോയിരിക്കുകയാണ്, നിങ്ങൾക്ക് എന്താ ഞാൻ ചെയ്യേണ്ടത് തരേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, സാർ 2-3 ദിവസം മുന്നേ ഇവിടുന്ന് ഒരാൾ കുടിച്ചതിൻ്റെ ഒരു വീഡിയോ പുറത്ത് പോയില്ലേ? പറയും, ഓ ഓ അയാളുടെ ഭാര്യയാണോ, അയാൾ കാരണം ഞങ്ങളാകെ നാണം കെട്ടിയിരിക്കുകയാണ് പറയും. അപ്പോൾ പറയും, അല്ല സാർ അദ്ദേഹം അന്ന് കുടിച്ചിട്ടില്ല, അദ്ദേഹത്തിൻ്റെ കാറിലുണ്ടായിരുന്ന ആളുകളുടെ കൂടെ വന്നതാണ് അദ്ദേഹം. അപ്പോൾ അതിൻ്റെ ഈ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് അറിയാം. അപ്പോൾ പറയും, നിങ്ങൾക്ക് ഞാൻ എന്ത് സഹായം ചെയ്തു തരേണ്ടതെന്നിങ്ങനെ ചോദിക്കുകയാണ് മാനേജർ. അപ്പോൾ നമ്മുടെ രേവതി ഈ സത്യാവസ്ഥകൾ അറിയാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് ബാറിൽ. ഓക്കെ, അപ്പോൾ ആരും നമ്മളുടെ ചാനൽ മിസ് ചെയ്യാണ്ട് എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒരു ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നമ്മളുടെ എന്താ പറയുക, ഇത് കാണാതിരിക്കരുത് കേട്ടോ, മറ്റേ വീഡിയോ സീരിയൽ കാണാതിരിക്കരുത്. ഞങ്ങൾ ടിവിയിലെ കാശൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ ഞങ്ങൾ ഫോണിലാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ TV കാണുന്നെ വേണം. അതുപോലെ പവിത്രത്തിൻ്റെ ഫുൾ എപ്പിസോഡാണിന്ന്, അപ്പോൾ അതും കാണാതിരിക്കരുത്. നല്ല രസമുണ്ട് അത് കാണാൻ. അപ്പോൾ അതിൻ്റെ കഥ ഞാൻ പറഞ്ഞിടുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ കഥ കേൾക്കുമ്പോഴേക്കാട്ടിലും രസമാണ് ടിവിയിൽ കാണുന്നത് കേട്ടോ. അത് കാണാൻ പിന്നെ എൻ്റെ കഥ കേൾക്കാതിരിക്കരുത്. കഥ കേട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പിന്നെ എന്താണ് സപ്പോർട്ട് വേണം. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ പ്രശ്നങ്ങളൊക്കെ മറന്ന് നല്ലൊരു ദിവസങ്ങളാവട്ടെ എല്ലാവർക്കും വരുന്നത്. എല്ലാവരും സന്തോഷത്തോടും ആയുരാരോഗ്യ സൗഖ്യത്തോടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.